മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു മരണവാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഹിറ്റ് ചിത്രമായ കണ്ണൂർ സ്ക്വാഡ് എന്ന സിനിമയുടെ സ്റ്റണ്ട് ഡയറക്ടറും അതുപോലെ നടനുമായ ജോളി ബാസ്റ്റിൻ അന്തരിച്ചു. ഇന്നലെ വൈകിട്ട് നെഞ്ചുവേദന ഉണ്ടായതിനെ തുടർന്ന് ജോളി ബാസ്റ്റിനെ ആലപ്പുഴ വണ്ടാനം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. വെറും അൻപത്തിമൂന്ന് വയസ്സ് മാത്രമേ ജോളി ബാസ്റ്റിന് പ്രായം ഉണ്ടായിരുന്നുള്ളൂ. ക്രിസ്മസ് പ്രമാണിച്ചു ബാംഗ്ലൂരുവിൽ നിന്ന് തന്റെ കുടുംബവുമായി ആലപ്പുഴയിൽ ബന്ധുക്കളെ സന്ദർശിക്കാൻ എത്തിയതായിരുന്നു ഇദ്ദേഹം. സംസ്കാര ചടങ്ങുകൾ വെള്ളിയാഴ്ച ബാംഗ്ലൂരുവിൽ ആയിരിക്കും നടക്കുക. കർണാടകയിലെ സ്റ്റണ്ട് നടന്മാരുടെ സംഘടനയുടെ അധ്യക്ഷനായി പ്രവർത്തിച്ചിട്ടുണ്ട് ഇദ്ദേഹം. Kammattipadam, Masterpiece, Angamaly Diaries, Operation Java, Thankam Enna Thaan Case Kodu തുടങ്ങിയ ചിത്രങ്ങളിലും ഫൈറ്റ് മാസ്റ്റർ ആയിരുന്നു ജോളി ബാസ്റ്റിൻ. സൈലൻസ് എന്ന ചിത്രത്തിൽ വില്ലൻ വേഷത്തിലും താരം എത്തിയിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, ഹിന്ദി, പഞ്ചാബി സിനിമകളിലും ജോളി ബാസ്റ്റിൻ സ്റ്റണ്ട് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട്. കന്നഡയിൽ നിക്കാക്കി കാട്ടിരുവെ എന്ന ചിത്രം സംവിധാനം ചെയ്തു. തമിഴിൽ ലോക്ക്ഡൗൺ എന്ന ഒരു സിനിമയുമുണ്ട്. ബൈക്ക് സ്റ്റണ്ടിലൂടെയാണ് ജോളി ബാസ്റ്റിൻ സിനിമയിലേക്ക് എത്തുന്നത്. കന്നഡയിലെ പ്രമുഖ നടൻ രവിചന്ദ്രന്റെ സിനിമകളിൽ ബൈക്ക് സ്റ്റണ്ടുകളിൽ ജോളി ബോഡി ഡബിൾസ് ചെയ്യാറുണ്ട്. നിലവിൽ ജോളി ബാസ്റ്റിൻ കന്നഡ സിനിമാ ലോകത്ത് ഏറ്റവും ഉയർന്ന പ്രതിഫലം ലഭിക്കുന്ന ഒരു സ്റ്റണ്ട് ഡയറക്ടറായിരുന്നു. വിവിധ ഭാഷകളിലായി ഇതുവരെ നാനൂറ് ചിത്രങ്ങളിലധികം സ്റ്റണ്ട് ഡയറക്ടറായി പ്രവർത്തിച്ചിട്ടുണ്ട് ജോളി ബാസ്റ്റിൻ. മലയാളി ആയിരുന്നെങ്കിലും ജോളി ബാസ്റ്റിൻ ഏറെയും പ്രവർത്തിച്ചത് മലയാളത്തിനേക്കാൾ കൂടുതലായി കന്നഡ സിനിമകളിലായിരുന്നു. നടനും സ്റ്റണ്ട് മാസ്റ്ററും മാത്രമല്ല, ഒരു ഗായകൻ കൂടിയായ ജോളിക്ക് സ്വന്തമായി ഒരു ഓർക്കസ്ട്ര ടീമും ഉണ്ടായിരുന്നു. സകലകലാ വല്ലഭൻ എന്ന് തന്നെ ജോളി ബാസ്റ്റിനെ വിശേഷിപ്പിക്കാം. മമ്മൂട്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സ്റ്റണ്ട് മാസ്റ്ററിൽ ഒരാൾ തന്നെയാണ് ജോളി ബാസ്റ്റിൻ. മമ്മൂട്ടിയും മോഹൻലാലും അടക്കം നിരവധി താരങ്ങളാണ് ജോളി ബാസ്റ്റിന് സോഷ്യൽ മീഡിയാസിലൂടെ ആദരാഞ്ജലികൾ അർപ്പിച്ചത്. മമ്മൂട്ടിയും ജോളി ബാസ്റ്റിനുമായുള്ള ബന്ധം സോഷ്യൽ മീഡിയ പേജിലൂടെ തന്നെ വ്യക്തമാണ്. തന്റെ സോഷ്യൽ മീഡിയ പേജിൽ മമ്മൂട്ടിയുമായുള്ള നിരവധി ചിത്രങ്ങളാണ് ജോളി പങ്കുവച്ചിട്ടുള്ളത്. ജോളി ബാസ്റ്റിന്റെ മരണവാർത്തയിൽ മലയാളം, തെലുങ്ക്, കന്നഡ സിനിമകളിൽ നിന്നും നിരവധി താരങ്ങളാണ് ആദരാഞ്ജലികൾ അർപ്പിച്ചെത്തിയത്.